ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും മഹാലക്ഷ്മി സീരിയലിൻ്റെ വരാൻ പോകുന്ന എപ്പിസോഡിൻ്റെ റിവ്യൂയിലേക്ക് സ്വാഗതം. അങ്ങനെ സാഗറിൻ്റെ കാറിൽ കഞ്ചാവ് ഒളിപ്പിച്ച് സാഗറിനെ കുടുക്കിയത് മേഘനാണെന്നതിൻ്റെ CCTV ദൃശ്യങ്ങൾ കിട്ടുന്നതോടുകൂടി മേഘന് അതേ നാണയത്തിൽ തിരിച്ചടി കൊടുത്ത് അകത്താക്കാണ് മാർക്കോ ചെയ്യുന്നത്. അങ്ങനെ കാറിൽ കഞ്ചാവ് വെച്ച മേഘൻ്റെ തന്നെ ആളായ ആ ഗുണ്ടയെ മാർക്കോയും ലോപ്പസും കൂടി പിടികൂടി പഞ്ഞിക്കിടുന്നുണ്ട്. തുടർന്ന് അയാളാണെങ്കിൽ എല്ലാം ചെയ്യിച്ചത്, തന്നെ കൊണ്ട് എല്ലാം ചെയ്യിച്ചത് മേഘനാണ് എന്നുള്ള സത്യം തുറന്നു പറയുന്നു. അതോടുകൂടി തന്നെ മേഘൻ്റെ ആ കൊടും ചതി പുറത്തു വരികയാണ് കേട്ടോ ചെയ്യുന്നത്. അങ്ങനെ സാഗറിൻ്റെ ആ നിരപരാധിത്വം തെളിയുന്നതോടുകൂടി തന്നെ കണ്ണനും മഹാലക്ഷ്മിയാണെങ്കിൽ സാഗറിനെ ഇനി അവിശ്വസിക്കേണ്ട കാര്യമില്ല, സാഗറിൻ്റെ കൈകൾ ശുദ്ധമാണ്, സാഗറിൻ്റെ ഈ മാറ്റം സത്യസന്ധമാണെന്ന് മനസ്സിലാക്കുന്നു. മേഘനാണെങ്കിൽ 2 കിലോയോളം വരുന്ന കഞ്ചാവ് കാറിൽ നിന്നും കണ്ടെടുത്തോടുകൂടി തന്നെ പുറത്തിറങ്ങാൻ കഴിയാതെ അഴിക്കുള്ളിലാകാണ്. അയാൾക്ക് സ്റ്റേഷൻ ജാമ്യമോ കോടതിയിൽ നിന്ന് ജാമ്യമോ ഒന്നും കിട്ടുന്നില്ല. കാരണം അത്രയും വലിയ കുരുക്കിലാണ് മാർക്കോ മേഘനെ പെടുത്തിയിരിക്കുന്നത്. പിന്നീട് കരുണയെ കമലേശ്വരത്തേക്ക് തിരിച്ചു വരാൻ പറഞ്ഞ് ഉണ്ണി നിർബന്ധിക്കുന്നുണ്ട്. നീ അവിടേക്ക് തിരിച്ചു വന്നില്ലെങ്കിൽ നമ്മൾ പരാജയപ്പെട്ടതിന് തുല്യരാകും, അങ്ങനെ ഉണ്ടാകാൻ പാടില്ല എന്ന് പറയുമ്പോൾ ഇനി ഇതിൽ കൂടുതൽ അവളുടെ മുന്നിൽ പരാജയം എന്താ എനിക്ക് സംഭവിക്കാനുള്ളത്? നിങ്ങൾക്ക് നട്ടെല്ലുണ്ടായിരുന്നെങ്കിൽ അവളെയും അയാളെയും എന്ത് ചെയ്തിട്ടാകാനും അകത്താക്കാൻ കഴിഞ്ഞേനെ. മുൻപ് വയറ്റിലുള്ള കുഞ്ഞിനെ കാണിച്ച് അവളെ കൊച്ചാക്കാമായിരുന്നു. ഇനി എനിക്ക് അയാളുടെയും അവളുടെയും മുന്നിൽ പറയുന്നതിനൊന്നും തിരിച്ചു മറുപടി കൊടുക്കാൻ കഴിയാതെ പഞ്ചപുച്ഛം അടക്കി നിൽക്കേണ്ടി വരും എന്നെല്ലാം കരുണ പറയുമ്പോൾ നമുക്ക് ഇനിയും കുഞ്ഞുങ്ങൾ ജനിക്കും കരുണേ, അവർക്കോ കുഞ്ഞുങ്ങളെ ലാളിക്കാനുള്ള ഭാഗ്യമൊന്നും ഉണ്ടാകാൻ പോകുന്നില്ല. അതുകൊണ്ട് നീ അവിടെ വേണം കരുണേ, നമുക്ക് കമലേശ്വരത്തേക്ക് തിരിച്ചു പോകാം എന്ന് പറഞ്ഞുകൊണ്ട് ഉണ്ണി വീണ്ടും കരുണയെ നിർബന്ധിക്കുമ്പോൾ പ്രതാപനും കരുണയോട് പറയുന്നുണ്ട്, ഉണ്ണിമോൻ പറയുന്നത് കേൾക്കുമോളെ, അവളെ ഇല്ലാതാക്കാൻ ഞാനൊരു വഴി കണ്ടുവച്ചിട്ടുണ്ട്. അവൻ ചലിച്ചു തുടങ്ങുന്നത് കാണാനായിരിക്കും ഇത്തവണ ലക്ഷ്മി അവനെ കൊണ്ട് മാല ഇടിയിച്ചത്. കണ്ണന് അവൻ്റെ അച്ഛനെ നഷ്ടപ്പെട്ടത് ഒരു മണ്ഡലകാലത്താണല്ലോ, ഇത്തവണ അവൻ്റെ ഭാര്യയെ നഷ്ടപ്പെടും. ജന്മമാസം കണ്ണന് നല്ലതല്ല എന്നാണല്ലോ പറയുന്നത്, അതിന് ഒരു മാറ്റവും ഉണ്ടാകാൻ പാടില്ല. ഈ അച്ഛൻ ചിലതൊക്കെ മനസ്സിൽ കണ്ടിട്ടുണ്ട് എന്ന് പറയുന്നുണ്ട് കേട്ടോ പ്രതാപൻ. അവള് മോളുടെ മുന്നിൽ കിടന്ന് മരിക്കുന്നത് മോൾക്ക് കാണാം, അത് അച്ഛൻ്റെ ഒരു വാശിയാണ്. ഇത്തവണ അച്ഛനെ പിഴയ്ക്കില്ല എന്നെല്ലാം പ്രതാപൻ പറയുമ്പോൾ നീ എന്താ പ്രതാപൻ മനസ്സിൽ കണ്ടിരിക്കുന്നത് എന്ന് മുത്തശ്ശി ചോദിക്കുമ്പോൾ തൻ്റെ മനസ്സിലെ ചതി എന്താണെന്ന് പ്രതാപൻ അവരോട് പറയുന്നുണ്ട്. അപ്പോൾ ഇത് കേൾക്കുന്നതും ഇത് വർക്കൗട്ട് ആകാനുള്ള എല്ലാ സാധ്യതയുണ്ട് കരുണേ, ഇതാവുമ്പോൾ ആർക്കും ഒരു സംശയവും വരില്ല എന്നുകൂടി പറയുമ്പോൾ ഈ പ്ലാൻ കൂടി പൊളിഞ്ഞു കഴിഞ്ഞാൽ പിന്നെ നിങ്ങളാരും എന്നെ ജീവനോടെ കാണില്ല. അവളുടെ മുന്നിൽ ഇങ്ങനെ തോറ്റു തോറ്റു ജീവിക്കുന്നതിനേക്കാൾ മരിക്കുന്നതാണ് നല്ലത് എന്ന് പറയുന്നുണ്ട്. അങ്ങനെ ഒടുവിൽ കരുണ ഉണ്ണിയോടൊപ്പം കമലേശ്വരത്തേക്ക് ചെല്ലാനായിട്ട് സമ്മതിക്കുന്നുണ്ട്. അങ്ങനെ കമലേശ്വരത്ത് എത്തുന്നതും കരുണ വീണ്ടും മഹാലക്ഷ്മിയാണ് പായസത്തിൽ വിഷം ചേർത്ത് തൻ്റെ കുഞ്ഞിനെ കൊന്നത് എന്ന് പറഞ്ഞ് കുറ്റപ്പെടുത്തി സംസാരിക്കുമ്പോൾ കണ്ണൻ ഒട്ടും വിട്ടുകൊടുക്കുന്നില്ല. കണ്ണൻ ചുട്ട മറുപടി തന്നെ കരുണയ്ക്ക് കൊടുക്കുന്നുണ്ട്. അതായത് നീയും നിൻ്റെ അച്ഛനും മുത്തശ്ശിയും ചേർന്നാണ് നിൻ്റെ കുഞ്ഞിനെ കൊന്നത്, അതിന് ഇയാളെ പഴിച്ചാലുണ്ടല്ലോ മാലയിട്ടു എന്ന് കരുതി വെറുതെ ഇരിക്കില്ല ഞാൻ കുഞ്ഞു എന്നെല്ലാം കണ്ണൻ പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ കരുണയാണെങ്കിൽ കലിതുള്ളി അകത്തേക്ക് പോകുന്നു. ശേഷം കുഞ്ഞു പോയ സങ്കടത്തിലിരിക്കുന്ന അവളോട് അങ്ങനെയൊന്നും പറയണ്ടായിരുന്നു കണ്ണേട്ട എന്ന് മഹി പറയുമ്പോൾ പിന്നെ തന്നെ കുറ്റപ്പെടുത്തിയാൽ ഞാൻ കേട്ടുകൊണ്ടിരിക്കണോ, ഇതിനുള്ള മറുപടിയൊക്കെ നമ്മൾ തക്ക സമയത്ത് കൊടുത്തിരിക്കണം മഹി എന്ന് പറയുന്നുണ്ട് കേട്ടോ കണ്ണൻ മഹാലക്ഷ്മിയോട്. പിന്നീട് മണ്ഡലകാലത്ത് തന്നെ മഹാലക്ഷ്മിയെ കൊലപ്പെടുത്താനുള്ള ഒരു ചതി പ്രതാപൻ ആസൂത്രണം ചെയ്യുന്നു. അതിനു വേണ്ടിയിട്ട് ഇത്തവണ അയാൾ ഒരു പാമ്പാട്ടിയെ കാണുന്നുണ്ട് കേട്ടോ. എന്നിട്ട് ആരും അറിയാതെ ഉഗ്രവിഷമുള്ള ഒരു മൂർഖനെ താൽക്കാലികമായിട്ട് കമലേശ്വരത്തിൻ്റെ മുറ്റത്ത് കെട്ടിയുണ്ടാക്കിയ ആ ക്ഷേത്രത്തിൽ കൊണ്ടുവയ്ക്കാനും പറയുന്നുണ്ട്. അതിനു വേണ്ടിയിട്ട് കുറേ അധികം പണവും പ്രതാപൻ അയാൾക്ക് നൽകുന്നുണ്ട്. മഹിയാണെങ്കിൽ അയ്യപ്പ വിഗ്രഹം, താൻ പൂജിച്ച് ആരാധിക്കുന്ന ആ അയ്യപ്പ വിഗ്രഹം കണ്ണേട്ടൻ ശബരിമലയ്ക്ക് പോയി വരുന്നത് വരെ അവിടെയാണല്ലോ വെച്ച് ആരാധിക്കുന്നത്. അപ്പോൾ അവിടെ വെച്ച് തന്നെ മഹിയെ പാമ്പ് കടിപ്പിച്ച് കൊല്ലാനുള്ള ഒരു ചതിയാണ് പ്രതാപൻ ഇത്തവണ ആസൂത്രണം ചെയ്തിരിക്കുന്നത്. ഇതാവുമ്പോൾ ആർക്കും ഒരു സംശയവും വരില്ല. കാരണം അത് വീടിൻ്റെ മുറ്റമാണ്. സ്വാഭാവികമായിട്ട് ഒരു പാമ്പ് വന്ന് മഹിയെ കൊത്തി മഹി മരണപ്പെട്ടു എന്നേ എല്ലാവരും കരുതൂ എന്നൊക്കെയാണ് പ്രതാപൻ മനസ്സിൽ കണക്ക് കൂട്ടിയിരിക്കുന്നത്. അങ്ങനെ കണ്ണനും മഹാലക്ഷ്മിയും ഓഫീസിൽ പോയ സമയത്ത് അവിടെ ആരും ഇല്ലാത്ത സമയത്ത് ആ പാമ്പാട്ടി കമലേശ്വരത്ത് എത്തുന്നുണ്ട്. തുടർന്ന് ഉണ്ണിയും കരുണയും ദുർഗയും ആ പാമ്പാട്ടിക്ക് എല്ലാ സൗകര്യങ്ങളും ചെയ്തു കൊടുക്കുന്നുണ്ട്. ആ പാമ്പിനെ അവിടെ ആ ക്ഷേത്രത്തിൽ പൂക്കൾക്കിടയിൽ ഒളിപ്പിക്കാനുള്ള സൗകര്യമൊക്കെ ചെയ്തു കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ആ പാമ്പ് വളരെയധികം അപകടകാരിയാണെന്നും കടിച്ചു കഴിഞ്ഞാൽ ആ നിമിഷം തന്നെ മരണം സംഭവിക്കൂ എന്നെല്ലാം ആ പാമ്പാട്ടി അവരോട് പറഞ്ഞു കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അവർക്കാണെങ്കിൽ അത് കേട്ടിട്ട് വലിയ സന്തോഷമാവുന്നുണ്ട്. കാരണം ഇത്തവണ എന്തായാലും മഹാലക്ഷ്മി മരണപ്പെടും എന്ന് തന്നെ അവർ ഉറപ്പിക്കുന്നുണ്ട്. അങ്ങനെ പിറ്റേന്ന് മഹിയാണെങ്കിൽ ഇതൊന്നും അറിയാതെ പതിവ് പോലെ രാവിലെ അയ്യപ്പനെ പൂജിക്കാനായിട്ട് അവിടെ എത്തുന്നുണ്ട്. പക്ഷേ പ്രതാപൻ്റെ ആ ഒരു പ്ലാനൊക്കെ തകർത്തുകൊണ്ട് ആ പാമ്പ് അവിടെ നിന്നും ഇറങ്ങി വീട്ടിലേക്ക് കയറുന്നുണ്ട് കേട്ടോ. അപ്പോൾ മഹിക്കാണെങ്കിൽ പതിവ് പോലെ ഒന്നും സംഭവിക്കുന്നില്ല. ശേഷം പാമ്പിനെ അവിടെയൊന്നും കാണാത്തത് കൊണ്ട് തന്നെ ദുർഗയും ഉണ്ണിയും കരുണയും ഒക്കെ ആകെ പരിഭ്രമിക്കുന്നുണ്ട്. കാരണം ആ പാമ്പ് വീടിനകത്തേക്ക് കയറാനുള്ള സാധ്യതയുണ്ട് എന്നുള്ള കാര്യം അവർ ഉറപ്പിക്കുന്നുണ്ട്. അങ്ങനെ ദുർഗയും ഉണ്ണിയും കരുണയും കൂടിയിട്ട് ആ പാമ്പിനെ വീടിനകത്ത് മുഴുവൻ തിരയുന്നുണ്ട് കേട്ടോ. അപ്പോൾ അതിനെ കണ്ടു കിട്ടാതെ അവർക്ക് ഒരു സമാധാനവും ഇല്ല. അപ്പോൾ ദുർഗ പറയുന്നുണ്ട്, ഇതെന്തൊരു മറിമായാടാ മോനെ, ഉഗ്രവിഷമുള്ള പാമ്പിനെയല്ലേ നമ്മൾ ആ പൂക്കൾക്കിടയിൽ കൊണ്ടുവച്ചത്, എന്നിട്ട് അവൾ പാമ്പ് കടി ഏൽക്കാതെ എങ്ങനെ രക്ഷപ്പെട്ടു? ഇനി അതിനെ കണ്ടു കിട്ടാതെ ഒരു സമാധാനവും ഇല്ല. ഇത്രയും വലിയ വീട്ടിൽ അത് എവിടെയെങ്കിലും കയറി ഒളിച്ചിരുന്നു കഴിഞ്ഞാൽ നമ്മൾ അറിയില്ല എന്നെല്ലാം പറഞ്ഞ് അവരിങ്ങനെ പരിഭ്രമിക്കുന്നുണ്ട്. അപ്പോൾ അവർക്ക് ശരിക്കും പേടി പിടിക്കുന്നുണ്ട് കേട്ടോ. കാരണം ആ പാമ്പ് എവിടെ വേണമെങ്കിലും ഒളിച്ചിരിക്കാം, തങ്ങളെ തന്നെ കൊത്താനുള്ള സാധ്യതയുണ്ട് എന്നാലോചിച്ച് അവരാണെങ്കിൽ ആ വീട് മുഴുവൻ അന്വേഷിക്കുന്നുണ്ട്. അപ്പോൾ അവരുടെ ഈ പരിഭ്രമവും വെപ്രാളവും ഒക്കെ കണ്ണനും മഹാലക്ഷ്മിയും ശ്രദ്ധിക്കുന്നുണ്ട്. അവർക്ക് പക്ഷേ കാര്യം എന്താണെന്നൊന്നും മനസ്സിലാകുന്നില്ല കേട്ടോ.
അങ്ങനെ ഒരുപാട് തെരച്ചിലുകൾക്ക് ശേഷം ആ പാമ്പിനെ വീടിനകത്ത് തന്നെ ദുർഗയും ഉണ്ണിയും കരുണയും കാണുന്നുണ്ട്. അപ്പോൾ അവരത് കണ്ട് ശരിക്കും ഞെട്ടി വിറയ്ക്കുന്നുണ്ട് കേട്ടോ. കാരണം ആ പാമ്പിനെ അവർക്ക് ഒന്നും ചെയ്യാനായിട്ട് കഴിയുന്നില്ല. പാമ്പാട്ടി വരുന്നതിന് മുൻപ് തന്നെ അവർ ആ പാമ്പ് അവരുടെ കണ്ണിൽ പെടാതെ വേറൊരു സ്ഥലത്ത് പോയി ഒളിക്കുകയൊക്കെ ചെയ്യുന്നുണ്ട്. അപ്പോൾ അവർക്ക് എന്ത് ചെയ്തിട്ടും അതിനെ അവിടെ നിന്നും പുറത്തേക്ക് കളയാനായിട്ട് കഴിയുന്നില്ല. അങ്ങനെ അവസാനം ചക്കിനെ വെച്ചത് കൊക്കിന് കൊണ്ടു എന്ന് പറയുന്നത് പോലെ ആ മൂർഖൻ ദുർഗയെ തന്നെയാണ് കേട്ടോ കടിക്കുന്നത്. അങ്ങനെ മഹാലക്ഷ്മിയെ മണ്ഡലകാലത്ത് വകവരുത്താൻ നോക്കി ദുർഗയ്ക്ക് തന്നെയാണ് വമ്പിച്ചൊരു തിരിച്ചടി കിട്ടിയിരിക്കുന്നത്. അങ്ങനെ ഓരോരുത്തരായിട്ട് മഹാലക്ഷ്മിയുടെ ശത്രുക്കൾ ഓരോരുത്തരായിട്ട് അവർക്ക് ഓരോരുത്തരായിട്ടായിട്ട് ഇങ്ങനെ തിരിച്ചടികളാണ് കിട്ടിക്കൊണ്ടിരിക്കുന്നത്. മഹാലക്ഷ്മി സീരിയലിൽ വരാൻ പോകുന്ന ഈ ഒരു നല്ല എപ്പിസോഡിനായിട്ട് നമുക്ക് കാത്തിരിക്കാം. ഈ റിവ്യൂ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ചാനൽ കൂടി ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. Thank.